വായോ. വാ വാ വാ.
Lochan.
Lochan. ഏ നമ്മളെ കുഞ്ഞിനെ ഇവിടെ തലയെത്തി നോക്കുന്നുണ്ട് കേട്ടോ. അതെ, പാലൊക്കെ കുടിച്ച് സെറ്റായോ? ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ ഇവിടെയാണ് കേട്ടോ കിടന്നുറങ്ങിയത്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നുകൊടുക്കുന്ന സമയത്ത് ഇവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു ഇവിടെ കിടന്നുറങ്ങിക്കോളാൻ. അത് അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലത്തെ ഈ ഒരു ബെഡിലാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ദേ നമ്മളെ വണ്ടി ഇവിടെ ഉള്ളിൽ കയറ്റി വെച്ചു. ദേ അഥവാ മഴ പെയ്താലും നനയത്തൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ദേ ഇപ്പം ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയി കേട്ടോ. നേരത്തെ തന്നെ വെയിൽ വരാൻ തുടങ്ങി. ദേ സൂര്യൻ അവിടെ നിന്ന് ഉദിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതേ ചുമ്മാ ഒന്ന് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ അത് രണ്ടുപേരും രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രണ്ടുപേരും വണ്ടിയുടെ ഉള്ളിലൊന്നും അങ്ങനെ ചെയ്യില്ല, എന്താ അറിയത്തില്ല. ഞാൻ വിചാരിച്ചു ചെറുത് എനിക്ക് പണി തരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടെ ചെറുങ്ങനെ മഴയൊക്കെ പെയ്തായിരുന്നു, നിങ്ങൾ വെള്ളമൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അതേ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഹൈവേ പോകുന്നത്, വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേ ഇതിൻ്റെ തൊട്ട് സൈഡ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് കമുങ്ങും തോട്ടമാണ്. അതിൻ്റെ എന്തോ ഒരു ഷെഡാണ് കേട്ടോ. ആ ഷെഡിലാണ് നമ്മൾ കിടന്നുറങ്ങിയത്. ഹലോ, അതാ രണ്ടും കളിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് ചെറുങ്ങനെ മാറിയിട്ടുണ്ട് തണുപ്പായിട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. ഇങ്ങോട്ട് വാ. അപ്പോൾ ദേ ചാർലി ഫ്രണ്ടിൽ ഓടുന്നുണ്ട് കേട്ടോ. ദേ ചെറുത് പുറകെ ഓടുന്നുണ്ട്. അതെ എങ്ങോട്ടാ? അപ്പോൾ ദേ നമ്മളൊരു കമുങ്ങും തോട്ടത്തിൽ വന്നിട്ടാണ് കേട്ടോ ഉള്ളത്. ദേ നമ്മൾ ഇന്നലെ ഉറങ്ങിയ സ്ഥലത്തിൻ്റെ തൊട്ട് പുറകെ തന്നെയാണ്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ പണിയെടുക്കുന്ന രണ്ട് ചേട്ടന്മാർ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മൾ ഇന്നലെ വന്നപ്പം ഇവരല്ലായിരുന്നു, വേറെ രണ്ട് ചേട്ടന്മാരായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നോക്കുവാണെങ്കിൽ എന്തിൻ്റെയൊക്കെ കൃഷിയാണ് എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കംപ്ലീറ്റ് പച്ചപ്പാണ്, ഫുള്ള് പച്ചപ്പ് തന്നെ പറയാം. ദേ അങ്ങോട്ടേക്കെല്ലാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. സോ നമ്മളിനി ഇവിടുന്ന് പതുക്കെ ഇറങ്ങിയിട്ട് പോയി ചായ കുടിക്കണം. ഇതേ ചെറുതൊക്കെ ഇവിടെ തുള്ളി തുള്ളി കളിക്കുന്നുണ്ട് കേട്ടോ. അതേ അപ്പോൾ എല്ലാവരും തന്നെ നമുക്ക് ഈ കുഞ്ഞിനിടാൻ പറ്റിയ ഒരു പേര് സജസ്റ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മളെ കുഞ്ഞിന് പേരൊന്നും ഇട്ടിട്ടില്ല. അപ്പം ആർക്കെങ്കിലും നല്ല പേരൊക്കെ അറിയെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമുക്ക് നല്ല പേര് നോക്കിയിട്ട് നമുക്ക് കുഞ്ഞിന് ഇട്ട് കൊടുക്കാം അല്ലേ? പേരിടണ്ടോ എനിക്ക്? ഏ ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. അങ്ങോട്ടാ ഓടി ഓടി കയറുന്നത്. ഏ ചെറിയ കരച്ചിലാണ്, നല്ല കുരുത്തക്കേടുമാണ്. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് പതുക്കെ ഇറങ്ങാം കേട്ടോ. ഇനിയിപ്പം പതുക്കെ ഹൈവേ കൂടിയിട്ട് പതുക്കെ പോവാം. പോയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം ഇതേപോലെ. അപ്പോൾ ഇതേ നമ്മൾ രണ്ടുപേരെയും ഉള്ളിൽ വെച്ച് കേട്ടോ. ഇതേ എത്തി നോക്കുന്നുണ്ട്. ഏയ് ചാടിയൊന്നും പോയേക്കല്ലേ കേട്ടോ. അതേ അവിടെ കിടന്നു. അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. ചേട്ടൻ വന്ന് രാവിലെ. Okay bye. Okay, നമുക്ക് ഇവിടുന്ന് പതുക്കെ ഇറങ്ങാം. അത്യാവശ്യം വെയിലൊക്കെ ആയി കേട്ടോ. Okay bye. അപ്പോൾ നമ്മൾ പതുക്കെ വണ്ടി എടുക്കുവാണ് കേട്ടോ. രണ്ടുപേരും പുറകിൽ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. ഇതിൻ്റെ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിലൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ നമ്മളിവിടെ വന്നപ്പം ആ ചേട്ടൻ്റെ മക്കളായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇന്ന് വന്നിട്ട് നമ്മളിവിടെ ഉറങ്ങിയതിന് നൂറ് രൂപ തരുമോയെന്ന് ചോദിച്ച്. എൻ്റെ കയ്യിൽ പൈസ ആയിട്ടില്ലായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ, അതുകൊണ്ട് നമ്മൾ കൊടുത്തില്ല കേട്ടോ. ഓക്കെ, രാവിലെ തന്നെ നല്ല തണുപ്പാണ്. ഇതേ നമ്മൾ പതുക്കെ പോവാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് ചായ കുടിക്കണം, അതുപോലെ തന്നെ പിള്ളേർക്ക് പാല് വാങ്ങിച്ചു കൊടുക്കണം. മുമ്പ് ചാർലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ രണ്ട് പേരായി കേട്ടോ. ഉത്തരവാദിത്തം കൂടി. ഇന്നലെ കമൻറ്റിലൊക്കെ കണ്ടായിരുന്നു, ശരിയാണ്, എൻ്റെ ഉത്തരവാദിത്തത്തിന് കൂടിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് ചിക്കനഹള്ളി എന്നാണ് കേട്ടോ. കർണാടകയിൽ ചിക്കനഹള്ളി എന്ന സ്ഥലമാണ്. ഇതേ ഇവിടെ ഒരു ബോർഡുണ്ട്. എന്നിട്ട് രാത്രി ആയതുകൊണ്ട് എനിക്ക് സ്ഥലമൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ തന്നെ നല്ല ട്രാഫിക്കാണ്. അപ്പോൾ അതേ നമ്മുടെ സൈഡിൽ വയലാണ് കേട്ടോ. വയലും കവുങ്ങും തോട്ടമാണ് ഇങ്ങോട്ട് കൂടുതലും, നിങ്ങൾ കാണുന്നുണ്ടാവും. സമയം ഇപ്പം ഏകദേശം കറക്റ്റ് ഏഴ് മണിയായി. നന്നായിട്ട് വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മളിങ്ങനെ പതുക്കെ പൊക്കോണ്ടിരിക്കുവാണ്. റോഡ് പണി ആയതുകൊണ്ട് തന്നെ വണ്ടി പതുക്കെ പതുക്കെയാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. ഇങ്ങോട്ടേക്ക് റോഡ് സൈഡ് കംപ്ലീറ്റ് ഇതേ ഇതുപോലെ വാഗപ്പൂക്കളാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതേ നമ്മളൊരു സ്ഥലത്തെത്തി. കുറേ സമയമായിട്ട് ഓടിക്കുന്നു, ഇതുവരെ ഒരു ചായക്കട മാത്രം നമ്മൾ കണ്ടില്ല. ചായക്കട ഇല്ലേ ഇനി? ഒരു കട കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു കടയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. ചാരു ചാരു. അപ്പോൾ രണ്ടുപേരും ഇവിടെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചായ ഉണ്ടോ നമുക്ക് ചോദിച്ചിട്ട് വരാം. നമ്മൾ വണ്ടി അവിടെ സൈഡാക്കി കേട്ടോ. നമ്മളിതേ ഇവിടുന്ന് ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ദേ ഇവിടെ ഒരു മുത്തശ്ശി ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടുത്തെ പലഹാരങ്ങളൊക്കെ ഇവിടെ കുപ്പിയിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതെ, ചാർലി ഇവിടുന്ന് പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞൻ ഇവിടുന്ന് പാല് കുടിക്കുന്നുണ്ട്. അതെ, അപ്പോൾ ചെറിയൊരു പാത്രമാണ് കേട്ടോ കുഞ്ഞിൻ്റേത്, പ്ലാസ്റ്റിക്കിൻ്റെ. ചാർലി ഇവിടുന്ന് അടിച്ചുവിട്ട് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. ദേ നമ്മൾ പോകേണ്ട റൂട്ടാണിത്. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴരയൊക്കെ ആയതേ ഉള്ളൂ. തണുപ്പ് അങ്ങോട്ട് വിട്ടുമാറിയില്ല. അപ്പോൾ സൂര്യൻ അത്യാവശ്യം പോയി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ കൂടി പോവുകയാണെങ്കിൽ സിര എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ഹെമ്മനഗള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത്ര പെട്ടെന്ന് കുടിച്ച് തീർത്തോ? ഭയങ്കര ഫാസ്റ്റ് കേട്ടോ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം തീർക്കും. ചാർലി ഇവിടുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ ചായയും കുടിച്ചു, ഇവർ പാലും കുടിച്ചു. നമ്മളിതേ ഇവിടുന്ന് പതുക്കെ ഏ, കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ചും കൂടി ഫ്രണ്ടിൽ എത്തിയിട്ട് കാണാം. ഹായ്, ഞാൻ
Bhima Naik, R R B Naik, R B Naik आप।
Bhima Okay okay. ഏയ് ഒന്നുമില്ല, എൻ്റെ കയ്യിൽ പിടിച്ചെന്ന് Charlie കുഴപ്പം കേട്ടോ.
R B R B Naik, R B Naik.
ഇല്ല ഇല്ല ചാർലി. അപ്പോൾ അതേ നമ്മളിപ്പോൾ ഇവിടെ ചായ കുടിച്ചോണ്ട്, അപ്പോൾ അതേ ഇപ്പോൾ ഇവിടുന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ.
आप यूट्यूब में मत छोड़ा सु। हाँ हाँ हाय बांडली मामा, यो देख ले, ऑल ओवर कर्नाटका एंट्रीस, कर्नाटका ना स्टेटस।
ഹായ് ഹായ്. ഓ
हाँ ठीक है।
നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പം ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാണ് കേട്ടോ. വേറെ കടകളോ വീടുകളോ ഒന്നുമില്ല. ഹൈവേ, അതുപോലെ തന്നെ രണ്ട് സൈഡിലും കൃഷിസ്ഥലം. കുറച്ചങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കംപ്ലീറ്റ് പുളിമരങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഫുള്ള് വാഴ കൃഷിയാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. വാഴ ഇതേ പൊങ്ങി പൊങ്ങി വരുന്നതേ ഉള്ളൂ, ഇതേ നിങ്ങൾ കാണുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പോ ഓപ്പോസിറ്റ് സൈഡ് ഫുള്ള് തെങ്ങും കവുങ്ങുമാണ് കേട്ടോ. ഇതേ ഏകദേശം ഒരു മൂടിക്കെട്ടി കാലാവസ്ഥയാണ് കേട്ടോ. പക്ഷെ മഴയില്ല വെയിലും ഇല്ല, അങ്ങനെ ഒരു സംഭവമാണ്. ദേ ഇവിടെയൊക്കെ മരത്തിൻ്റെ മുകളിൽ എന്തോ മാലയൊക്കെ ഇവർ തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇവരിങ്ങനെ ചില ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ ഈ ഒരു പറമ്പിൻ്റെ ഇടയ്ക്ക് ഇവർ പ്രാർത്ഥിക്കുന്ന കുറേ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ടാവും. ഏ നമ്മളെ കുഞ്ഞിനെ ഇവിടെ തലയെത്തി നോക്കുന്നുണ്ട് കേട്ടോ. അതെ, പാലൊക്കെ കുടിച്ച് സെറ്റായോ? ഏ ചരു. അപ്പോൾ ഓക്കെ, നമ്മൾ പോകുന്ന റൂട്ടാണ് കേട്ടോ. നമ്മളിത് സർവീസ് റോഡ് കൂടി തന്നെയാണ് പോകുന്നത്. ഹൈവേയിലോട്ട് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഞാൻ കയറ്റാറുള്ളൂ.
അപ്പോൾ ദേ ആരൊക്കെ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ വണ്ടി ദേ ഇവിടെ സൈഡിൽ വെച്ചേക്കുവാണ്. ഹായ്. ഹായ്. കേരള. ആ
ಕೇರಳ ಕೇರಳದವರಾ?
ആ കേരള. നമുക്ക് പേര് പേര് ആ Lochan.
Lochan. Lochan.
പേര് വിജയ് വിജയ് കുമാർ.
ವಿಜಯ್ ಕುಮಾರ್. ವಿಜಯ್ ಕುಮಾರ್.
ഓക്കെ, ശരി ശരി. അപ്പോൾ അതെ, ഞാൻ ചായ വാങ്ങിയിട്ട് വരുമ്പം ഇവരിവിടുന്ന് ഫോട്ടോയൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചാർലി ഉണ്ടായിരിക്കും. അപ്പോൾ അതേ നമുക്ക് പണ്ടത്തെ പോലെ മുട്ട കൊടുക്കാം. പണ്ട് ഞാൻ സൈക്കിളിൽ ഹാൻഡിൽ അടിച്ചു പൊട്ടിച്ചിട്ടാണ് കേട്ടോ കൊടുത്തോണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഇവിടെ ഇടയിൽ ഇടിച്ച് പൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ചാർലി കഴിക്കുന്നുണ്ട്. നമ്മളെ കുഞ്ഞിനും കൊടുക്കണം കേട്ടോ. ഞാൻ മുട്ട വേണോ? ഏ നക്കി കടിക്കുകയാണ് കേട്ടോ, കയ്യിൽ കുറച്ചായത്. അപ്പോൾ കുഞ്ഞിൻ്റെ പാത്രം ഉള്ളിലാണ്, നമുക്കതെടുത്തിട്ട് കൊടുക്കാം. ചാർലി. അപ്പോൾ അതേ നമ്മളെ കുഞ്ഞിനെ ഇവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ കൊടുത്തുള്ളൂ, ഒന്നും മൊത്തത്തിൽ കൊടുത്തില്ല. ചാർലിയും കഴിക്കുന്നുണ്ട് ഇവിടുന്ന്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അപ്പോൾ അതേ നമ്മൾ വെയിലായതുകൊണ്ട് തന്നെ കുറച്ച് സമയം ദേ ഇവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വെച്ചു. ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇവിടെ ആണെങ്കിൽ വെയിലും അടിക്കില്ല, മഴയും കൊള്ളില്ല. മുമ്പ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തായിരുന്നു കേട്ടോ വന്നിട്ട് റെസ്റ്റൊക്കെ എടുക്കുന്നത്. ദേ ഒരു അപ്പൂപ്പൻ വന്ന് നോക്കുന്നുണ്ട്, എന്താ സംഭവം എന്നായിരിക്കും. ദേ വടിയൊക്കെ ഉണ്ട് കേട്ടോ കയ്യിൽ, പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് മൊബൈലിൽ. അപ്പോൾ അതേ ഒരു കൊച്ചു വന്നിട്ട് ചാർലിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊടുത്തോ കൊടുത്തു. അപ്പോൾ അതേ നമ്മളെ കുഞ്ഞണ്ണിലെ കൂടെ നടക്കുന്നുണ്ട്. ഇത് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. Thank you. അടിപൊളി. ഇതേ കുഞ്ഞൻ കഴിക്കുന്നില്ല, കുഞ്ഞിന് ബിസ്ക്കറ്റ് ഒന്നും വേണ്ടേ? ഏ ഓക്കെ, ഞാൻ കൊടുത്തു. Okay okay, thank you. അപ്പോൾ അതെ അവർ നേരത്തെ വന്നതാണ് കേട്ടോ. ബൈ. അപ്പോൾ അതേ നമ്മൾ കുറേ സമയമായിട്ട് ഇവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മളിവിടെ കുറേ സമയം റെസ്റ്റ് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മളിവിടുന്ന് പതുക്കെ പോവാണ്. ചാർലിയും കുഞ്ഞനും കൂടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ വണ്ടിയിൽ. ദേ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ദേ അവൾ വീണ്ടും പാത്രത്തിൽ കൈയിട്ട് നോക്കുവാണ് കേട്ടോ, ഉണ്ടോ ഉണ്ടോ എന്ന്. ഈ കുഞ്ഞിനെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണം എത്ര കൊടുത്താലും മതിയാവില്ല, ഈ അൺലിമിറ്റഡ് ആയിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കും. അത് മുമ്പും ചാർലി അങ്ങനെയായിരുന്നു, ഇപ്പം ചാർലി പക്ഷേ അങ്ങനെയല്ല കേട്ടോ, ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് പതുക്കെ പോവാം.
ഇനിയിപ്പോൾ നമുക്ക് സ്റ്റേ ഒക്കെ ചെയ്യേണ്ട സ്ഥലം കണ്ടുപിടിക്കണം. സമയം ഇപ്പോൾ ഏകദേശം എന്താ പറയുക അഞ്ചരയൊക്കെ ആയി കേട്ടോ. ഇനി ഇവിടെ നമുക്ക് പതുക്കെ മുന്നോട്ടേക്ക് പോവാം. ഓക്കെ, നമുക്ക് പുറകോട്ടാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഇവിടെ വന്ന് കുറേ സമയം ഇരുന്നുകൊണ്ട് തന്നെ ഒരുപാട് പേരെ പരിചയപ്പെടാനൊക്കെ പറ്റി കേട്ടോ. കുറേ പേര് എനിക്ക് ചായയൊക്കെ വാങ്ങിച്ചു തന്നു, ഇവർക്ക് പാലും വാങ്ങിച്ചു കൊടുത്തു. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുറച്ചും കൂടിയും ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം ആളും അനക്കമൊന്നും ഇല്ലാത്തൊരു സ്ഥലം നോക്കി നിർത്തുകയാണ്. ദേ അതിൽ കൂടിയാണ് ഹൈവേ പോകുന്നത് കേട്ടോ. ഇവിടെ എന്തോ സംഭവം എന്നറിയത്തില്ല, വേറെ ഒന്നും കാണുന്നില്ല കേട്ടോ. കുറേ റോഡ് അതിലൊക്കെ പോയിട്ടുണ്ട്. ദേ ആളിങ്ങോട്ടേക്ക് ഓടുന്നുണ്ട് കേട്ടോ. അതെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നമ്മളെ പുറകെ വന്നോളും കേട്ടോ, വേറെ എവിടെ ഓടിയൊന്നും പോകത്തില്ല. ദേ ഓടിച്ചാടി വരുന്നുണ്ട്. ദേ ചാർലി ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അരുമാ, ചാർലിനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. ചാർലി ചിലപ്പം നമ്മൾ വിട്ട് എവിടെയും ദൂരേക്കൊന്നും ഓടില്ല, പക്ഷേങ്കിൽ നമുക്ക് പിടി തരത്തില്ല. നമ്മളെ വിട്ട് നമ്മുടെ സൈഡിൽ കൂടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കളിക്കും. അത് പിന്നെ നമ്മൾക്ക് ഓടിച്ചിട്ടാണെങ്കിലും പിടിക്കാന്ന് വെക്കാം. ചാർലിനെ ഓടിച്ചാൽ കിട്ടത്തില്ല, ഭയങ്കര ഫാസ്റ്റായിട്ട് ഓടും കേട്ടോ. അങ്ങോട്ടൊക്കെ കംപ്ലീറ്റ് ആരോ കുപ്പിച്ചിലൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് റോഡ് മൊത്തം. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്കൊന്നും പോകുന്നില്ല കേട്ടോ. അതെ, അത് അങ്ങോട്ട് പോകുന്നു, നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ പോവാം. വാ. ഇതേ നമ്മളെ പുറകെ തന്നെ ഓടി ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം അഞ്ചേ മുക്കാലൊക്കെ ആയി കേട്ടോ. ഇതേ സൂര്യൻ അവിടെ നിന്ന് അസ്തമിച്ച് അസ്തമിച്ച് വരുന്നുണ്ട്. ചാർലി, അപ്പോൾ ഇന്നത്തെ സ്ഥലമൊക്കെ കണ്ടുപിടിക്കണം. രാത്രിയിൽ ഇന്ന് ചിലപ്പോൾ മഴ ഉണ്ടാവുന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു, അല്ല വെതറിൽ കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ മഴയൊന്നും നനയാത്ത ഒരു അടിപൊളി സ്ഥലം നോക്കി കണ്ടുപിടിക്കണം, എന്നിട്ട് പോയി സ്റ്റേ ചെയ്യണം. ഇതേ കുഞ്ഞിനവിടെ നിന്ന് ഓടി ഓടി വരുന്നുണ്ട് കേട്ടോ. ശരുമ വാ വായോ, വാ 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 ചാർലി. ചാർലി ഭയങ്കര കളിയാട്ടോ. എടി, ഇത്രയും വലുതായിട്ടും കളിക്ക് മാത്രം ഒരു കുറവില്ല. അതേ പോന്നു, അതേ കടിയൊക്കെ പഴയ പോലെ തന്നെ, പഴയ കടി തന്നെ ഇപ്പോഴും ഉണ്ട്. ദൈവമേ, അതിനെ കാണുന്നില്ല. ആ അതേ നിൽക്കുന്നു. അതേ വരണില്ലേ, നമ്മൾ പോവാ. അപ്പോൾ അതേ സമയം ഇപ്പം ഏകദേശം എട്ട് മണിയായി കേട്ടോ. ഇതേ ചാർലിയും നമ്മളെ കുഞ്ഞനും നല്ല ഉറക്കമാണ്. ചാർലി ദേ എണീറ്റിട്ടുണ്ട്. കുഞ്ഞനെ രാത്രി ആയതുകൊണ്ട് കാണില്ല കേട്ടോ. നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട് ആ ഒരു പുല്ലിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളിപ്പോൾ തവരക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ, കർണാടകത്തിൽ. ഇതേ ഫ്രണ്ട് ഫ്രണ്ടിൽ തന്നെയാണ് ഹൈവേ. ഇപ്പോൾ ഇവിടുന്ന് ചേട്ടന്മാരൊക്കെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്റ്റേ എന്ന് പറയുന്നത് ഈ ഒരു കടയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ മഴ പെയ്താലും നനയില്ല. പക്ഷെങ്കിൽ ഈ ഒരു കട ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ ക്ലോസ് ചെയ്യുള്ളൂ. നമ്മൾക്ക് വണ്ടി ഇതേ ഇതിലെ കൂടി ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് കിടക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അവർ പറഞ്ഞു ഇവിടെ കിടന്നു വന്ന്. അപ്പം ഇവർ അത് അടക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നല്ലൊരു കാലാവസ്ഥയാണ്, തണുപ്പുണ്ട്. അപ്പോൾ അതെ ഇവിടെ കുറേ ഇവിടെ കുറച്ച് വന്നിട്ട് തന്നെ കുറച്ച് സമയമായി കേട്ടോ. വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. ചാർലി അതെ. അപ്പോൾ ഇതേ ആളെ കാണുന്നില്ല കേട്ടോ, മറ്റേ ആളെ കാണുന്നില്ല. ഹായ്, നെയിം എന്നെ
എങ്ങനെമ്മാ? വെങ്കടേഷ്.
Venkatesh
Mohan.
Mohan, thank you. അപ്പോൾ ഓക്കെ, അതെ ഇവരുടെ ഷോപ്പാണ് കേട്ടോ അത്. അപ്പം അപ്പോൾ ഇന്ന് ഇവിടെ കിടന്നുറങ്ങിയിട്ട് നമ്മൾ നാളെ രാവിലെ എഴുന്നേറ്റ് പോകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത പുതിയ അനുഭവങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ കാണാം. ബൈ.